മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവരക്കേട് പ്രദർശിപ്പിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ജബൽപൂർ ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ ആക്രോശം. ചോദ്യം ചോദിച്ച കൈരളി ന്യൂസ് റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്താനും കേന്ദ്ര സഹമന്ത്രി ശ്രമിച്ചു.
കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിലവിട്ട് പെരുമാറിയ സുരേഷ് ഗോപിയോട് കൊച്ചി വിമാനത്താവളത്തിൽ വെച്ചാണ് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചത്.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ജബൽപൂർ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? കെയർഫുൾ, ബി കെയർഫുൾ. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ?
വിഷയത്തിൽ ഉത്തരം പറയാൻ സൗകര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഏതാ ചാനൽ? ആരാണ് നിങ്ങൾ? ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? Careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
ചോദ്യങ്ങൾ ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നായിരുന്നു പിന്നീടുള്ള സുരേഷ് ഗോപിയുടെ അധിക്ഷേപം. തൃശൂരിലെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന ജോൺ ബ്രിട്ടാസിന്റെ പ്രസ്താവനയ്ക്കെതിരെയും സുരേഷ് ഗോപി അശ്ലീല പരാമർശം നടത്തി.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അതേസമയം സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയത്തിൽ സ്ക്രിപ്റ്റ് റൈറ്ററെ വേണമെന്ന് ജോൺ ബ്രിട്ടാസ് എം പി മറുപടി നൽകി.
സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയിട്ട് ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയിട്ട് സുരേഷ്
പാർലമെന്റിൽ കണ്ടത് സുരേഷ് ഗോപിയുടെ നടന വൈഭവം. ഏത് പാർട്ടിയിലാണെന്ന കാര്യം Suresh ഗോപിക്ക് തന്നെ അറിയില്ല.
Kairali channel or chairman in the Kairali channel who is a leading actor in the Malayalam film industry.
മുന്നയും യൂദാസും Suresh ഗോപിയാണെന്നും John Brittas M P പറഞ്ഞു.
Suresh Gopi പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കരുത്. ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല. ബി ജെ പിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിൻ്റെ ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി അതിനെ നമ്മൾ എന്താ പറയുക തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ കുറേയും കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണേൽ അതിനോട് പ്രതികരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ദീർഘകാലം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വിരാജിച്ചത്. അദ്ദേഹത്തിൻ്റെ സിനിമ നടനെന്നുള്ള പരിവേഷമാണ് അദ്ദേഹത്തെ ജയിക്കാൻ തന്നെ വിജയിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അതിന് സഹായകരമായത്. അപ്പോൾ B J P അല്ലെങ്കിൽ
News desk, Kairali news.